വില്ലനും അയാളുടെ ആൾക്കാരും കൂടി കൂടി ഒരു വീട്ടിൽ കയറി അവരെ ആക്രമിക്കുവാണ്. ഈ സമയം അവരിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ആ കുടുംബാംഗങ്ങൾ കാട്ടിക്കൂട്ടുന്ന കുറച്ച് പരിപാടികൾ ഞാൻ പറഞ്ഞപ്പോ കുറച്ച് സിമ്പിൾ ആയി പോയല്ലേ? ആ ഒരു രീതിക്ക് എക്സ്പെക്ട് ചെയ്യേണ്ട ഒരു മാസ് ആൻഡ് ഗ്രാൻഡ് മൂവി. മച്ചാന്മാരെ എല്ലാവർക്കും സിനിമാറ്റോഗ്രാഫറിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് 2024 ഇപ്പൊ റീസെന്റ് ആയിട്ട് പുറത്തിറങ്ങിയ റൈഫിൾ ക്ലബ് എന്ന് പറയുന്ന മലയാളം ത്രില്ലർ മൂവിയാണ്. അപ്പൊ ഇനിയും പറഞ്ഞധികം നിങ്ങളെ ലാഗ് അടുപ്പിക്കുന്നില്ല, നമുക്ക് നേരെ സ്റ്റോറി നോക്കാം. മൂവി തുടങ്ങുന്നത് 1991 മാംഗ്ലൂർ സിറ്റി കാണിച്ചുകൊണ്ടാണ്. ഇപ്പൊ അവിടെ ഒരു പബ്ബില് അവിടുത്തെ മെയിൻ ഒരു റൗഡിയായ ദയാനന്ദ് ഒരു പാർട്ടി നടത്തിക്കൊണ്ടിരിക്കുന്നു. അയാൾക്ക് രണ്ടു മക്കളുണ്ട്. ഇന്ന് അതിലെ ഇളയ മകന്റെ ബർത്ത്ഡേ ആണ്. സോ അതിന്റെ പാർട്ടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇപ്പൊ അവിടെ നടക്കുന്ന ബർത്ത്ഡേ പ്രോഗ്രാമിലേക്ക് ഡാൻസ് ചെയ്യാൻ വേണ്ടി അലി എന്ന് പറയുന്നൊരു ചെറുപ്പക്കാരനും അവന്റെ ഡാൻസ് ക്രൂ എത്തുവാണ്. ഇതിൽ അലിന്റെ പേരായ നാദിയ എന്ന് പറയുന്ന പെണ്ണ് കാണാൻ നല്ല സുന്ദരിയാണ്. അങ്ങനെ ഇപ്പൊ ഈ ഡാൻസ് കളിക്കാൻ കയറുന്നതിന് മുമ്പായിട്ട് അവര് പ്രോഗ്രാം ഉഷാറാക്കണം, പ്രോഗ്രാം അടിപൊളിയായ ഇവര് ത്രൂ ഇനി ഒരുപാട് പ്രോഗ്രാം കിട്ടുമെന്നൊക്കെ പ്ലാൻ ചെയ്യുന്നു. അടുത്ത സീനിൽ ആ ദയാനന്ദിനെ കാണിക്കുന്നു. അയാൾ മെയിനായിട്ടും ചെയ്തുകൊണ്ടിരിക്കുന്നത് ആയുധങ്ങളുടെ ബിസിനസ് ആയിരുന്നു. അങ്ങനെ ഇപ്പൊ അതുമായിട്ട് റിലേറ്റ് ചെയ്ത കുറച്ച് കാര്യങ്ങൾ ഈ സമയത്ത് ഒരു സീക്വൻസ് ആക്കി കാണിക്കുന്നു. അടുത്ത സീനിൽ അലീന്റെ നാദിയന്റെ ഡാൻസ് ഒക്കെ കാണിക്കുവാണ്. അങ്ങനെ അവർ ഈ ഡാൻസ് എല്ലാം കണ്ടപ്പോ ദയാനന്ദിന്റെ ഇളയ മകനായ ബിച്ചുവിന് നാദിയനോട് ഒരു മോഹം തോന്നുന്നു. അങ്ങനെ പ്രോഗ്രാം എല്ലാം കഴിഞ്ഞ് നാദിയ അലിയും അങ്ങനെ നിൽക്കുന്ന സമയത്ത് അവിടേക്ക് ചെന്നിട്ട് ബിച്ചു ചോദിക്കുവാണ് അവളോട്, എനിക്കൊരു ഉമ്മ തരാവോ എന്ന്. ഇത് കേൾക്കുന്ന സമയത്ത് അവൾ അവനെ ആട്ടി വിടുന്നു. ദേഷ്യം വന്ന് അവൻ അവിടെ അവളെ പിടിച്ചോണ്ട് പോകാൻ തുടങ്ങുന്ന സമയത്ത് അലി ആണെങ്കിൽ ഇടപെടുവാണ്. കാരണം അലിക്ക് അവളോട് ഇഷ്ടമുണ്ടായിരുന്നു, അവൾക്ക് തിരിച്ചു. അങ്ങനെ മാർഷൽ ആർട്സ് എല്ലാം വശമുള്ള അലി ആണെങ്കിൽ ഒറ്റയടിക്ക് അവനെ അവിടുന്ന് അടിച്ച് താഴേക്ക് ഇടുന്നു. അതായത് അവൻ ആ ബിൽഡിംഗിൽ നിന്ന് നേരെ താഴേക്ക് വീഴുവാണ്. ഒരുപാട് കൺട്രോൾ ചെയ്യാൻ അലി ശ്രമിച്ചതാണ്. എന്നാൽ അവൻ വീണ്ടും വീണ്ടും പ്രശ്നമുണ്ടാക്കിയപ്പോൾ വേറെ നിവൃത്തിയില്ലാതെയാണ് അലി അവനെ കിക്ക് ചെയ്തത്. അവനാണെങ്കിൽ അവിടുത്തെ വിൻഡോയിൽ നിന്ന് നേരെ താഴേക്ക് വീഴുകയും ചെയ്തു. മാംഗ്ലൂരിലെ ഏറ്റവും വലിയ റൗഡിയായ ദയാനന്ദിന്റെ മകന്റെ മേത്താണ് കൈവച്ചിരിക്കുന്നത്. അവൻ എന്തെങ്കിലും പറ്റിയാ ഇവരെ പിന്നെ അയാൾ വെറുതെ വിടില്ല. അതറിയുന്നോണ്ട് തന്നെ അലി പെട്ടെന്ന് നാദിയനെയും കൂട്ടി അവിടുന്ന് രക്ഷപ്പെടുന്നു. അങ്ങനെ ആ സീനോട് കട്ടായ അടുത്ത സീനില് അങ്ങനെ കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് താഴേക്ക് വീണ ബിച്ചുവിനെ അവരെ ആശുപത്രിയിൽ എത്തിക്കുന്നു. അവന്റെ കണ്ടീഷൻ കുറച്ച് സീരിയസ് ആണ്. ബിച്ചുവിനോട് ഇങ്ങനെ ഇതുവരെ എന്തായാലും വെറുതെ വിടാൻ പാടില്ല എന്ന് ഈ സമയം ദയാനന്ദ് ആണെങ്കിൽ അയാളുടെ മൂത്ത മകനോട് പറയുന്നു. അങ്ങനെ ആ സീനോട് കട്ടായ അടുത്ത സീനില് കണ്ണൂരാണ് കാണിക്കുന്നത്. ഷാജഹാൻ എന്ന് പറയുന്ന ഒരു മലയാളം ആക്ടർ, അയാളുടെ വീടാണ് കാണിക്കുന്നത്. ഒരു റൊമാൻറ്റിക് നടനായ ഷാജഹാന് ഒരുപാട് ലവ് ലെറ്ററുകളെല്ലാം വീട്ടിലേക്ക് എത്തുവാണ്. അതിനിപ്പോ അയാളുടെ ഉമ്മയും അനിയത്തിയും കൂടി മറുപടിയൊക്കെ കൊടുത്തോണ്ടിരിക്കുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അവിടേക്ക് ഒരു പ്രൊഡ്യൂസർ എത്തുവാണ്. ഈ റൊമാൻറ്റിക് മൂവീസ് മാത്രം ചെയ്തുകൊണ്ടിരുന്നാ പോരാ, ഷാജഹാൻ സാർ അടുത്തതായിട്ട് ഒരു സ്റ്റണ്ട് പടം ചെയ്യണം. വേട്ടമൃഗം എന്ന് പറയുന്ന ആ സിനിമയ്ക്ക് വേണ്ടി മെത്തേഡ് ആക്ടിങ് പഠിക്കണം. അതിനുവേണ്ടി ഞാനൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകാന്നും പറഞ്ഞ് ഷാജഹാനെ അയാൾ നിർബന്ധിച്ച് വയനാടുള്ള റൈഫിൾ ക്ലബിലേക്ക് കൊണ്ടുപോകുന്നു. ഇതേസമയം മാംഗ്ലൂർ പ്രശ്നമുണ്ടാക്കിയ അലി എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ഷാജഹാനെ വിളിക്കുന്നു. ഈ ഷാജഹാന്റെ കസിനായിരുന്നു അലി. എന്തോ ഒരു പ്രശ്നമുണ്ട്, എനിക്ക് ഇക്കാനെ കാണണമെന്ന് പറഞ്ഞിട്ടാണ് അവൻ വിളിക്കുന്നത്. എടാ ഞാൻ ഇന്ന പോലെ ഒരു കാര്യത്തിന് വേണ്ടി വയനാട്ടിലേക്ക് പോവുകയാണ്, സോ തിരിച്ചു വന്നിട്ട് കാണാമെന്നും പറഞ്ഞ് ഷാജഹാൻ കോള് കട്ട് ചെയ്യുന്നു. അടുത്ത സീനിൽ കാണിക്കുന്നത് വയനാട് സുൽത്താൻ ബത്തേരിയുള്ള ആ റൈഫിൾ ക്ലബ്ബാണ്. അവിടുത്തെ കുടുംബാംഗങ്ങളെല്ലാവരും നല്ല പ്രോ ഷൂട്ടേഴ്സ് ആയിരുന്നു. എല്ലാ ദിവസവും രാത്രി കാട്ടിൽ വേട്ടയാടാൻ പോയി കാട്ടുപന്നികളെയും അതുപോലെയുള്ള വന്യമൃഗങ്ങളെല്ലാം ഷൂട്ട് ചെയ്ത് വീഴ്ത്തിയിട്ട് അവറ്റകളെല്ലാം റോപ്പ് വഴി റൈഫിൾ ക്ലബിലേക്ക് എത്തിച്ച് അങ്ങനെ വേട്ടയാടി കിട്ടുന്ന മൃഗങ്ങളെല്ലാം അവർ കറി വെച്ച് കഴിക്കുമായിരുന്നു. കൊന്ന പാവം തിന്നാ തീരുമെന്നാണ് അവരുടെ വിശ്വാസം. അങ്ങനെ നമ്മുടെ ഷാജഹാൻ അവിടേക്ക് എത്തിയതിനു ശേഷം അവിടെയുള്ള ആൾക്കാർ ആ ക്ലബിന്റെ ഫൗണ്ടേഴ്സിനെ എല്ലാം പരിചയപ്പെടുത്തി കൊടുക്കുന്നു. സക്രിയ, കൊച്ചൗസേപ്പ്, ലോലപ്പൻ. ഇവർ ഈ മൂന്ന് പേരില് ലോലപ്പൻ മാത്രമേ ജീവിച്ചിരിപ്പുള്ളൂ, ബാക്കി രണ്ടുപേരും മരിച്ചുപോയി. അതിൽ സക്രിയ എന്ന് പറയുന്ന ഫൗണ്ടറിന്റെ മകനാണ് ഇപ്പൊ ഇവിടുത്തെ സെക്രട്ടറി, പേരാവറാൻ. അടുത്ത സീനിൽ കാണിക്കുന്ന ഈ വ്യക്തികളാണ് ജോഷിയും കോശിയും. ഇവർ ഈ റൈഫിൾ ക്ലബിലെ മെമ്പേഴ്സ് ആണ്. ഇവർ രണ്ടുപേരും ബ്രദേഴ്സ് ആണ്. ജോഷി ഒരു പള്ളി വികാരിയും കോശി ഒരു വക്കീലുമാണ്. അടുത്ത സീനിൽ ഈ ക്ലബിന്റെ ഫൗണ്ടേഴ്സിൽ ഇപ്പൊ ജീവിച്ചിരിക്കുന്ന ലോലപ്പൻ എന്ന് പറയുന്ന വ്യക്തിനെ കാണിക്കുന്നു. ഇപ്പൊ അയാൾക്ക് എഴുന്നേറ്റ് നടക്കാൻ കഴിയില്ല, അരയ്ക്ക് കീഴ്പോട്ട് തളർന്നിരിക്കുന്ന അവസ്ഥയിലാണ്. അയാളെ വീൽചെയറിൽ തള്ളിക്കൊണ്ട് വന്നിരിക്കുന്ന ഈ പെണ്ണാണ് കൊച്ചുമോൾ. അതായത് സക്രിയ എന്ന് പറയുന്ന മരിച്ചുപോയ ഫൗണ്ടറിന്റെ മകള്. ലോലപ്പന്റെ മകനാണ് ഇവളെ കല്യാണം കഴിച്ചിരിക്കുന്നത്. അതായത് സക്രിയക്ക് രണ്ട് മക്കള്, അവറാനും ഈ കൊച്ചുമോളും. അവറാന്റെയും കല്യാണം കഴിഞ്ഞതാണ്. സിസിലി എന്നാണ് ഭാര്യന്റെ പേര്. എന്തായാലും ഇപ്പൊ അവിടേക്ക് ജീവിത പാഠങ്ങൾ പഠിക്കാനെത്തിയ ഷാജഹാൻ എന്ന് പറയുന്ന നടനെ അവരെ അക്സെപ്റ്റ് ചെയ്യുന്നു. ഷാജഹാന് വേണ്ടി നല്ല രീതിയിലുള്ള പ്രാക്ടീസ് എല്ലാം അവരെ ഏർപ്പാടാക്കിക്കൊള്ളാന്ന് അവർ ഉറപ്പ് കൊടുക്കുന്നു. സെക്രട്ടറിയായ അവറാനാണ് ആ ദൗത്യം ഏറ്റെടുക്കുന്നത്. ശേഷം അവറാനാണെങ്കിൽ അവരെ കൂട്ടിക്കൊണ്ടുപോയി ആ ക്ലബിലുള്ള തോക്കുകളെല്ലാം പരിചയപ്പെടുത്തി കൊടുക്കുന്നു. അവിടെയുള്ള പ്രത്യേക ഒരു ആയുധപ്പുരയിലാണ് അതെല്ലാം സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. അങ്ങനെ ഇപ്പൊ അവറാൻ അവരെ അവിടേക്ക് എത്തിച്ചിട്ട് അതെല്ലാം കാട്ടിക്കൊടുത്തോണ്ടിരിക്കുന്ന സമയത്ത് അവിടേക്ക് ഒരു ചെറുപ്പക്കാരൻ വരുന്നു. ഇതാരാണെന്നറിയാവോ? അവറാന്റെ അളിയൻ, അതായത് കൊച്ചുമുള്ള ഭർത്താവ്, ലോലപ്പന്റെ മകൻ. അടുത്ത സീനില് ആ ക്ലബിന്റെ അടുത്ത ഫൗണ്ടറായ കൊച്ചൗസേപ്പിന്റെ മൂത്ത മകളെ കാണിക്കുന്നു. ഇട്ടിയാൻ എന്നാണ് അവളുടെ പേര്. ഇവളും ഈ ക്ലബിലെ ഒരു മെയിൻ ഷൂട്ടറാണ്. അവളിപ്പോ പ്രാക്ടീസിനിടയ്ക്ക് നല്ല രീതിയിൽ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഈ ഇരുന്ന് ക്ലാപ്പ് ചെയ്ത് അവളെ ചീറപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ് അവളുടെ മുൻ ഭർത്താവ് ഡോക്ടർ ലാസർ. അങ്ങനെ റൈഫിൾ ക്ലബിലെ മെമ്പേഴ്സിനെ എല്ലാം ഓരോരുത്തരായിട്ട് കാട്ടിക്കൊണ്ട് അങ്ങനെ ആ സീനോടെ കട്ടാക്കുന്നു. അടുത്ത സീനിൽ കാണിക്കുന്നത് അന്ന് രാത്രി ഇവരെല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നതാണ്. ഷാജഹാനെ പറ്റിയും അയാളുടെ സിനിമകളെ പറ്റിയെല്ലാം ഈ സമയത്ത് അവരൊരു ടോപ്പിക് ഇറക്കുന്നു. അതിനെപ്പറ്റി കുറെ നേരം സംസാരിക്കുന്നു. ഭക്ഷണമെല്ലാം കഴിഞ്ഞ് അവരൊരുമിച്ച് ഒരു ഫോട്ടോ എല്ലാം എടുക്കുന്നുണ്ട്. ഈ സമയത്താണ് മാംഗ്ലൂരിൽ നിന്ന് പ്രശ്നം കാരണം രക്ഷപ്പെട്ടു പോകുന്ന അലിയും നാദിയയും കൂടി ഷാജഹാൻ ഇവിടെ ഉള്ളതെന്ന് അറിഞ്ഞിട്ട് അഭയം തേടി ഇങ്ങോട്ട് വരുന്നത്. ആ സമയത്ത് അവറാനാണെങ്കിൽ ഷാജഹാനെ കൊണ്ട് വേട്ടയ്ക്ക് ഇറങ്ങാൻ നിൽക്കുമായിരുന്നു. അവിടേക്കെത്തി അലിയനോട് വന്നിട്ട് സംസാരിക്കാന്നുള്ള രീതിയിൽ അവറാൻ ഷാജഹാനും ടീംസിനെയും കൂട്ടിക്കൊണ്ട് വേട്ടയ്ക്കായിട്ട് ഇറങ്ങുന്നു. സിസിലിക്കും അവറാനും രണ്ട് നായകളുണ്ടായിരുന്നു. ഒന്നിനെ സിസിലി അവളുടെ അടുത്ത് നിർത്തുന്നു, മറ്റേനെ വേട്ടയ്ക്ക് പോകുന്ന അവറാന്റെ കൂടെയും വിടുവാണ്. പോകുന്ന സമയത്ത് അവിടേക്കെത്തി അലീനെ നാദിയനെ സിസിലിന്റെ അടുത്ത് ഏൽപ്പിച്ചിട്ടാണ് അവർ പോകുന്നത്. അങ്ങനെ ഇപ്പൊ സിസിലിയും ബാക്കിയുള്ള മെമ്പേഴ്സ് എല്ലാം അവരോട് കാര്യങ്ങൾ ചോദിക്കുന്ന സമയത്ത് അവർ ബാംഗ്ലൂർ ഉണ്ടായ പ്രശ്നങ്ങളെല്ലാം പറയുന്നു. നിങ്ങൾ പേടിക്കേണ്ട പിള്ളേരെ, ഒരു പ്രശ്നം ഉണ്ടാവില്ല, ഇനി എന്തെങ്കിലും ഉണ്ടായാൽ തന്നെ അത് നമുക്ക് ഡീൽ ചെയ്യാന്ന് അവിടെയുള്ള ആൾക്കാർ പറയുന്നു. കുറച്ചേരം കഴിയുമ്പോഴേക്കും റൈഫൽ ക്ലബിലേക്ക് ദയാനന്ദിന്റെ മൂത്ത മകനായ ബീര അലിയും നാദിയയും കൂടി അവിടുന്ന് ഇവിടേക്ക് എത്തിയിരിക്കുന്നതെന്ന് അറിഞ്ഞിട്ട് അവരെ പിടിക്കാൻ വേണ്ടി വരുവാണ്. അങ്ങനെ ബീര എന്ന് പറയുന്ന ആ വ്യക്തി ക്ലബിലേക്ക് എത്തുന്ന സമയം വെളിയിൽ സിഗരറ്റ് വലിച്ചുകൊണ്ട് നിന്ന ഇട്ടിയാണെങ്കിൽ അത് കണ്ട് അവന്റെ അടുത്ത് ചെന്ന് നീ ആരാണെന്നൊക്കെ ചോദിക്കുന്നു. ഇവിടെ ആണുങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കും, എനിക്ക് സംസാരിക്കണം എന്ന് അവൻ പറയുന്ന സമയം നീ എന്നെ ആണായിട്ട് കണ്ടോ, എന്നിട്ട് പറയാനുള്ളത് പറഞ്ഞിട്ട് പോവാൻ നോക്കുന്നും പറഞ്ഞ് ഇട്ടിയാണെങ്കിൽ ഒരു തോക്കെടുത്ത് അവനെ പേടിപ്പിക്കുന്നു. ഈ സമയം ആകെ ദേഷ്യത്തോടു കൂടി അവൻ അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്. വന്നിരിക്കുന്ന വണ്ടി നമ്പർ ശ്രദ്ധിക്കുന്ന സമയത്ത് അത് മാംഗ്ലൂരിൽ നിന്ന് വന്ന വണ്ടിയാണ്. ആ പിള്ളേരുടെ പ്രശ്നവുമായിട്ട് ബന്ധപ്പെട്ടാണ് അവനോട് വന്നിരിക്കുന്നതെന്നൊക്കെ ഇട്ടിക്ക് മനസ്സിലാവുന്നു. അടുത്ത സീനിൽ അവിടെ നിന്ന് ഇറങ്ങുന്ന ബീരയാണെങ്കിൽ നേരെ അടുത്തുള്ള STD ബൂത്തിൽ പോയിട്ട് അവന്റെ അച്ഛനെ വിളിച്ച് ഈ കാര്യങ്ങളെല്ലാം അറിയിക്കുന്നു. നേരത്തെ ഇട്ടി തോക്ക് കാട്ടി വിരട്ടിയപ്പോ ഒന്നും ചെയ്യാൻ കഴിയാത്തതിന്റെ ക്രോധം അവന്റെ മനസ്സിലുണ്ട്. അതൊക്കെയാണ് ഇപ്പൊ അവൻ അച്ഛനോട് പറയുന്നത്. തിരിച്ചു പോവും, അവരെ കൊല്ലൂന്നൊക്കെ അവൻ പറയുന്ന സമയം മോനെ നീ ഇപ്പൊ ഒന്നും ചെയ്യല്ലേ, അച്ഛൻ അങ്ങോട്ട് വരട്ടെ, എന്നിട്ട് നമുക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യാന്നൊക്കെ പറഞ്ഞ് അവന്റെ അച്ഛൻ അവനെ സമാധാനിപ്പിക്കുന്നു. അങ്ങനെ അച്ഛനോട് സംസാരിക്കുന്നതിനിടയിൽ ആ ബിൽഡിങ്ങിന്റെ മുകളിൽ നിന്ന് താഴേക്ക് വീണ് പരിക്ക് പറ്റി കിടന്ന അവന്റെ സഹോദരൻ മരണപ്പെട്ടു എന്നുള്ള വിവരവും അവൻ അറിയാനിടയാവുകയാണ്. ഇതും കൂടി ആവുന്ന സമയത്ത് അവൻ ആകെ പൊളിയുന്നു. പിന്നെ അച്ഛന്റെ വാക്ക് കേൾക്കാതെ അച്ഛൻ വരുന്നതിന് മുമ്പ് തന്നെ അവരെ തീർക്കണം എന്നുള്ളൊരു വാശിയുമായിട്ട് അവൻ അങ്ങോട്ട് പോകാൻ തീരുമാനിക്കുന്നു. അങ്ങനെ അടുത്ത സീനിൽ കാണിക്കുന്നത് അവൻ ആൾക്കാരെയും കൊണ്ട് കുറെ തോക്കൊക്കെ ആയിട്ട് ക്ലബിലേക്ക് എത്തുന്നതായിട്ടാണ്. അങ്ങനെ ക്ലബിലെത്തി അവര് ക്ലബിലുള്ള ആൾക്കാരെ പേടിപ്പിക്കാൻ വേണ്ടി തോക്ക് വെച്ച് ചന്നം പിന്നെ വെടിവെക്കുന്നു. ഇത് കണ്ട് അവരെല്ലാം വരണ്ടു പോകുന്നാണ് ഇവർ വിചാരിച്ചത്. എന്നാൽ ക്ലബിലുള്ള ആൾക്കാരൊക്കെ ഇത് വളരെ നിസ്സാരമായിട്ട് എടുക്കുന്നു. മുഖത്തൊരു ഭയവും ഇല്ലാതെ വളരെ കൂളായിട്ട് അവരിയ്ക്കുന്നു. അറ്റ് the same time കാട്ടിലേക്ക് പോയ അവറാനും ഗ്യാങ്ങും ഷാജഹാനെ ഷൂട്ട് ചെയ്യാനൊക്കെ പരിശീലിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവരൊരു പന്നിനെ വെടി വെച്ചിടുന്നു. ഈ സമയം വീണ്ടും ക്ലബ്ബ് കാണിക്കുന്നു. വന്ന ബീരേനെയും ഗ്യാങ്ങിനെയും ഇപ്പൊ ക്ലബിലുള്ള ഓരോരോ മെമ്പേഴ്സും നൈസായിട്ട് ഷൂട്ട് ചെയ്ത് വീഴ്ത്തുന്നു. ആരാണ് തോക്കെടുത്തത്, ആരാണ് ഷൂട്ട് ചെയ്തതെന്ന് പോലും മനസ്സിലാക്കാനുള്ള അത്ര സമയം പോലും ബീരയ്ക്കും ഗ്യാങ്ങിനും കിട്ടിയില്ല. എല്ലാം ചടപടയുന്നായിരുന്നു. ബീരനെ വെടിവെച്ച് വീഴ്ത്തുന്നത് നമ്മുടെ ഇട്ടിയാണ്. അവന്റെ വയറിനാണ് ബുള്ളറ്റ് കൊള്ളുന്നത്. അങ്ങനെ വെടികൊണ്ട് വീണ് അവനവിടെ കിടന്ന് നിലവിളിക്കുന്നു. ഇതേസമയം ബീരന്റെ ഗ്യാങ്ങിലുണ്ടായിരുന്ന അവന്റെ അച്ഛന്റെ സഹോദരനാണെങ്കിൽ കാലിന് വെടികൊണ്ടെങ്കിലും എങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി ഓടി രക്ഷപ്പെടുന്നു. എന്നാൽ വെടികൊണ്ട വേദനയിലെ ബീര അവിടെ തന്നെ കിടക്കുവാണ്. ഈ സമയം ബീരന്റെ കയ്യിൽ നിന്ന് തെറിച്ച് വീണ ഗണ്ണെടുത്തിട്ട് ലോലപ്പൻ അതിന്റെ ഫീച്ചേഴ്സ് എല്ലാം പറയുന്നു. ഇതിലും വലുത് വരാനുണ്ടെന്നും അയാൾ ആ ക്ലബ് മെമ്പേഴ്സിന് ഒരു മുൻകരുതൽ കൊടുക്കുന്നു. ശേഷം ലോലപ്പനാണെങ്കിൽ വേട്ടയാടാൻ വേണ്ടി കാട്ടിലേക്ക് പോയ അവറാനും ഗ്യാങ്ങിനെ തിരിച്ചു വിളിക്കാൻ പറയുന്നു. ഇത് കേട്ട ലോലപ്പന്റെ മകൻ ഒരു ഗണ്ണും എടുത്തോണ്ട് പോയി ആകാശത്തേക്ക് നോക്കി വെടിവെക്കുന്നു. ഇത് അവരോട് എത്രയും വേഗം തിരിച്ചു വരാനുള്ള സൂചനയായിരുന്നു. ഇത് കാട്ടിൽ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന അവറാനും ഗ്യാങ്ങും കാണുന്നുണ്ട്. ഇത് ക്ലബ് മെമ്പേഴ്സ് ചുമ്മാ ചെയ്യുന്നതായിരിക്കും വിചാരിച്ചോണ്ട് അവറാൻ ആ ഒരു സീരിയസ്നെസ് അതിന് കൊടുക്കുന്നില്ല. ഒരു പന്നീനെ കൂടി വേട്ടയാടിയിട്ട് പോവാന്നും പറഞ്ഞ് ഷാജഹാനും ടീംസിനെ വിളിച്ചോണ്ട് അയാൾ അതിനു വേണ്ടി പോകാൻ തുടങ്ങുന്നു. ഈ സമയത്ത് അവരൊരു കടുവേനെ മുമ്പിൽ ചെന്ന് പെടുവാണ്. അത്രയും വലിയൊരു ആപത്ത് ചെന്ന് പെട്ടിട്ടും യാതൊരു ഭയവും ഇല്ലാതെ അവരതിനെ നേരിടാൻ തുടങ്ങുന്നു. കാരണം അവർക്ക് ഇതൊക്കെ പഴക്കമായിരുന്നു. ഇതേ സമയം തന്നെ ബീരേന്റെ അച്ഛനും അയാളുടെ ഗ്യാങ്ങും ഈ സ്ഥലത്തേക്ക് റീച്ച് ആവുന്നതായിട്ട് കാണിക്കുന്നു. നേരത്തെ ക്ലബിൽ നിന്ന് വെടിയുണ്ട കൊണ്ടിട്ടും രക്ഷപ്പെട്ടു പോന്ന ഈ ദയാനന്ദന്റെ ബ്രദറില്ലേ, ആ വ്യക്തി ഇപ്പം ദയാനന്ദന്റെ അടുത്തേക്ക് എത്തിയിട്ട് ക്ലബിൽ നടന്ന കാര്യവും ബീരയ്ക്ക് വെടികൊണ്ട കാര്യങ്ങളെല്ലാം ഷെയർ ചെയ്യുന്നു. ഇത് കേൾക്കുന്ന ദയാനന്ദയാണെങ്കിൽ ഒരുപാട് സങ്കടപ്പെടുന്നു. ഒരു മകനെ നഷ്ടപ്പെട്ടു, ഇനി അടുത്ത മകനെ കൂടി നഷ്ടപ്പെടുത്താൻ കഴിയാത്തതുകൊണ്ട് ക്ലബിലേക്ക് എത്തി അവരെ കാല് പിടിച്ച് അവനെ കൂട്ടിക്കൊണ്ടുവരാന്ന് അയാൾ വിചാരിക്കുന്നു. അങ്ങനെ അവിടേക്ക് പോകാൻ തുടങ്ങുവാണ് അയാൾ. ഇതേസമയം ക്ലബ്ബ് കാണിക്കുന്നു. വെടികൊണ്ട ബീരേനെയാണെങ്കിൽ ഇപ്പൊ ഇഡ്ഡീന്റെ മുൻഭർത്താവും ഡോക്ടറുമായ ലാസർ വേണ്ട ട്രീറ്റ്മെന്റ് എല്ലാം കൊടുത്തോണ്ടിരിക്കുന്നു. അവന്റെ വയറ്റിൽ നിന്ന് ആ ബുള്ളറ്റ് എടുത്ത് അതെല്ലാം അയാൾ തുന്നി കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഓൾറെഡി അവൻ ഒരുപാട് ഡ്രഗ്സ് എല്ലാം എടുത്തുകൊണ്ട് വേദന ഒന്നും അവൻ അറിയുന്നുണ്ടായിരുന്നില്ല. എന്ന ഒരു ഘട്ടത്തിൽ അവന് ബോധം വരുന്നു. അവരവനെ വീണ്ടും ഉപദ്രവിക്കാൻ ശ്രമിക്കുമെന്ന് വിചാരിച്ച് അവൻ ഒച്ചപ്പാടൊക്കെ ഉണ്ടാക്കി അവിടെ നിന്ന് എഴുന്നേറ്റ് പോകാൻ തുടങ്ങുന്നു. ഈ സമയം ലാസർ പറയുന്നു, എടാ മോനെ, ഞങ്ങൾ നിന്നെ ഉപദ്രവിക്കുകയല്ല, നിന്റെ മുറിവിൽ സ്റ്റിച്ച് ഇടുവാണെന്ന്. എന്നാൽ ഇതൊന്നും വിശ്വസിക്കാതെ അവൻ അവിടെ നിന്ന് ഇറങ്ങി ഓടാൻ തുടങ്ങുന്ന അതേ സമയം തന്നെ കറക്റ്റായിട്ട് ദയാനന്ദ് അവിടേക്ക് വരുന്നു. തന്റെ കയ്യിൽ ആയുധങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല, എനിക്ക് എന്റെ മകനെ വേണം, അവനെ കൂട്ടിക്കൊണ്ടു പോകാൻ വേണ്ടി മാത്രമാണ് ഞാൻ വന്നതെന്നും പറഞ്ഞ് അയാൾ അവിടുന്ന് ചോര വാർന്നൊഴുകുന്ന മകനെ കൊണ്ട് അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങുന്നു. ദയാനന്ദ് എത്ര ഡേഞ്ചർ ആണെന്നുള്ള കാര്യം ഓൾറെഡി അലി പറയുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിന് പ്രതികാരം വീട്ടാൻ വേണ്ടി അവർ തിരിച്ചു വരുമെന്നുള്ള കാര്യം ക്ലബിലെ ഓരോ മെമ്പേഴ്സിനും അറിയായിരുന്നു. അതുകൊണ്ട് തന്നെ സിസിലി എന്താ ചെയ്യുന്നതെന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ഇതുവരെ അവറാൻ തിരിച്ചു വരാത്തോണ്ട് അയാൾക്ക് വീണ്ടും ഒരു സൂചന കൊടുക്കുന്ന രീതിയിൽ ആകാശത്തേക്ക് വെടിവെക്കുന്നു. അതുപോലെ അവളുടെ കൂടെ ഒരു പട്ടി ഉണ്ടായിരുന്നില്ലേ, ആ പട്ടീന്റെ കഴുത്തിലെ ബെൽറ്റില് ക്ലബിൽ ഒരു അറ്റാക്ക് നടക്കാൻ ചാൻസ് ഉണ്ട്, സോ എത്രയും വേഗം തിരിച്ചു വരാൻ പറഞ്ഞ് ഒരു കുറിപ്പ് എഴുതി അതിന് അവറാൻ വേട്ടയാടാൻ പോയ സ്ഥലത്തേക്ക് പറഞ്ഞു വിടുന്നു. നായ ആ സ്ഥലത്തേക്ക് എത്തുന്ന സമയത്ത് അവരാണെങ്കിൽ കടുവനെ വെടിവെക്കാൻ വേണ്ടി അതിനെയും ചെയ്ത് നിൽക്കുമായിരുന്നു. അങ്ങനെ അവിടേക്ക് എത്തിയ നായനെ കണ്ടതും ആ കടുവ നായനെ ആക്രമിക്കുന്നു. അങ്ങനെ അതിനെ കൊന്നു കളയുവാണ്. ഈ സമയം ഇത് കാണുന്ന അവറാനാണെങ്കിൽ ഒരുപാട് സങ്കടപ്പെടുന്നു. അങ്ങനെ അറ്റി വീണ ആ നായയുടെ തല നോക്കുന്ന സമയത്ത് അതിന്റെ കഴുത്തിലുണ്ടായിരുന്ന ബെൽറ്റില് ആ കുറിപ്പിരിക്കുന്നത് അയാൾ കാണുന്നു. അങ്ങനെ അതെടുത്ത് വായിക്കുന്നതോടെ അയാൾക്ക് കാര്യം മനസ്സിലാവുന്നു. അങ്ങനെ അവർ എത്രയും വേഗം ക്ലബിലേക്ക് തിരിച്ചു പോകാൻ തീരുമാനിക്കുവാണ്. ഇതേസമയം ക്ലബിൽ നിന്ന് ബീരേനെ കൊണ്ട് പോയ ദയാനന്ദിനെ കാണിക്കുന്നു. ഇന്റേണൽ ബ്ലീഡിംഗ് കൊണ്ട് ബീര മരിച്ചു പോവുകയാണ്. അങ്ങനെ ദയാനന്ദിന് അയാളുടെ രണ്ടാമത്തെ മകനെ നഷ്ടമായി. അങ്ങനെ തനിക്ക് ആകെ ഉണ്ടായിരുന്ന രണ്ട് മക്കളെ നഷ്ടപ്പെട്ട ദയാനന്ദ് ആകെ തളർന്നു പോകുന്നു. അതിന് കാരണക്കാരായവരെ വെറുതെ വിടാൻ പാടില്ല എന്നും പ്ലാൻ ചെയ്യുന്നു. ശേഷം ബീരന്റെ ഡെഡ് ബോഡി അവർ കൊക്കയിലേക്ക് വലിച്ചെറിയുന്നു. എന്നിട്ട് അയാളും അയാളുടെ ആൾക്കാരും കൂടി ആയുധങ്ങളൊക്കെ ആയിട്ട് പ്രതികാരം വീട്ടാൻ വേണ്ടി ക്ലബിലേക്ക് പോകാൻ തുടങ്ങുന്നു. ഇതേസമയം ദയാനന്ദും ഗ്യാങ്ങും തിരിച്ചു വരുമെന്ന് അറിയാവുന്നതുകൊണ്ട് ക്ലബിലെ മെമ്പേഴ്സ് അവിടെ ഉണ്ടായിരുന്ന പ്രായമായവരെയും ചെറിയ കുട്ടികളെയെല്ലാം വേറൊരു സേഫ് ആയിട്ടുള്ള സ്ഥലത്തേക്ക് മാറ്റുവാണ്. കോശിയാണ് അവരെ കൊണ്ടുപോകുന്നത്. അങ്ങനെ പോകുന്ന സമയത്ത് ദയാനന്ദന്റെ ഗ്യാങ് അവരെ വഴിയിൽ വെച്ച് കാണുന്നുണ്ട്. അവരെ ആക്രമിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും തലനാരിഴയ്ക്ക് അവരെ രക്ഷപ്പെട്ടു പോകുന്നു. അതിനുശേഷം ദയാനന്ദും ഗ്യാങ്ങും നേരെ ക്ലബിലേക്ക് എത്തുവാണ്. അങ്ങനെ പുറത്തു നിന്നുകൊണ്ട് അവരവരുടെ ആയുധങ്ങൾ വെച്ച്, അതായത് ഗൺസ് എല്ലാം വെച്ച് ക്ലബിന് നേരെ വെടിവെക്കാൻ തുടങ്ങുന്നു. അകത്തുള്ള ക്ലബിലെ മെമ്പേഴ്സ് തിരിച്ചും വെടിവെക്കുന്നു. അങ്ങനെ ഈ ഷൂട്ടൌട്ടില് രണ്ട് കൂട്ടരുടെ ആൾക്കാർക്ക് പരിക്ക് പറ്റുന്നുണ്ട്. ഒരു ഘട്ടത്തിൽ ലോലപ്പന്റെ അടുത്ത് വന്ന് ലോലപ്പന്റെ മകൻ പറയുവാണ്, അപ്പൊ അത് നമ്മുടെ കയ്യിൽ നിൽക്കുന്ന കാര്യമല്ല, സോ ആയുധപ്പരയിലിരിക്കുന്ന നമ്മുടെ മെയിൻ ആയുധങ്ങളെല്ലാം പുറത്തെടുക്കണമെന്ന്. ഇത് കേൾക്കുന്ന ലോലപ്പൻ പറയാണ്, തുറക്കാം, പക്ഷെ അതിന്റെ കീ അവറാന്റെ കയ്യിലാണെന്ന്. ഇത് കേൾക്കുന്ന ലോലപ്പന്റെ മകന് ദേഷ്യം വരുന്നു. പുറത്തു നിൽക്കുന്നവർക്ക് നേരെ ഒരു തോട്ട എറിഞ്ഞാൽ മതി, അവർ പൊക്കോളൂന്ന് ലോലപ്പൻ പറയുമ്പോൾ അവരുടെ കുക്കാണെങ്കിൽ ഒരു തോട്ട എറിയുന്നു. എന്ന് ഇത് കാണുന്ന പുറത്തുള്ള ദയാനന്ദന്റെ ആൾക്കാര് അത് കണ്ട് കറക്റ്റായിട്ട് തോട്ടയിലേക്ക് ഷൂട്ട് ചെയ്യുന്നു. അങ്ങനെ തോട്ട വന്ന് വീണ് ആ കുക്ക് മരിച്ചു പോകുന്നു. ഇതും കൂടി ആവുമ്പോൾ ഇനി പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കുന്ന ലോലപ്പന്റെ മകനാണെങ്കിൽ ആ ആയുധപ്പുരന്റെ താക്കോലില്ലാത്തോണ്ട് അതിന്റെ വാതില് ഒരു ഗ്യാസ് സ്റ്റവ് എറിഞ്ഞ് പൊട്ടിച്ച് നേരെ അകത്ത് കയറുന്നു. എന്നാൽ അവിടെ ആയുധങ്ങളൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഇത് കണ്ട് ദേഷ്യം വരുന്ന അവൻ നേരെ അച്ഛന്റെ അടുത്തേക്ക്, അതായത് ലോലപ്പന്റെ അടുത്തേക്ക് വന്ന് ആയുധങ്ങളൊക്കെ എന്തെയും ചോദിക്കുന്നു. ദേഷ്യം വന്ന അച്ഛന് നേരെ തോക്കിയുണ്ടെന്നു. അപ്പൊ ലോലപ്പൻ പറയുകയാണ്, വല്ല റെയ്ഡോ കാര്യങ്ങളോ വന്നിട്ടുണ്ടെങ്കിൽ ആ ആയുധങ്ങളെല്ലാം ഉദ്യോഗസ്ഥന്മാർ പിടിച്ചുകൊണ്ട് പോകും. അതുകൊണ്ട് അവറാനും ഇയാളും കൂടി അത് ഇവിടുന്ന് മാറ്റിയതാണ്. കാരണവന്മാർ ഉപയോഗിച്ചിരുന്ന ആയുധങ്ങളല്ലേ, അത് നഷ്ടപ്പെടുത്താൻ കഴിയാത്തതുകൊണ്ട് അങ്ങനെ മാറ്റിയതാണ്. അതെല്ലാം സുരക്ഷിതമായിട്ട് ഇപ്പം മറ്റൊരു സ്ഥലത്തുണ്ടെന്ന്. പക്ഷെ ഇപ്പൊ അത് പോയി എടുക്കാനുള്ള ഒരു സാഹചര്യം ഇല്ലല്ലോ. അതുകൊണ്ട് തന്നെ ഉള്ള ആയുധങ്ങൾ വെച്ച് അവരെ നമുക്ക് നേരിടാം. ഇങ്ങനെ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന അതേ സമയം തന്നെ വേട്ടയ്ക്ക് പോയിരുന്ന അവറാനും ഗ്യാങ് അവിടേക്ക് തിരിച്ചു വരുന്നു. റോപ്പിലൂടെയാണ് അവർ വരുന്നത്. വരുന്ന അതേ സമയം തന്നെ പുറത്തുനിന്ന് ക്ലബിന് നേരെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന ദയാനന്ദന്റെ ആൾക്കാരെ എല്ലാവരെയും അവർ ഷൂട്ട് ചെയ്ത് വീഴ്ത്തുന്നു. അതിനുശേഷം അവറാനും ഗ്യാങ്ങും അകത്തേക്ക് വന്ന് ശേഷം അവരെല്ലാവരും കൂടി കൂടി എങ്ങനെ ഈ ശത്രുക്കളെ നേരിടാന്നൊക്കെ പ്ലാൻ ചെയ്യുവാണ്. ഇനി അവരുടെ കയ്യിൽ ആകെ 45 ബുള്ളറ്റ് മാത്രമേ ഉള്ളൂ. പുറത്ത് 13 ശത്രുക്കളും. 13 പേർക്ക് 3 ബുള്ളറ്റ് വെച്ച് കാൽക്കുലേറ്റ് ചെയ്താലും ബാക്കി 6 എണ്ണം ബാക്കി വരും. നമ്മളൊക്കെ പ്രോ ഷൂട്ടേഴ്സ് അല്ലേ, സോ ഈ രീതിക്ക് നമ്മൾ കാര്യങ്ങൾ ചെയ്താൽ നമുക്ക് ഈ ശത്രുക്കളെ നിഷ്പ്രയാസം തോപ്പിക്കാൻ കഴിയുമെന്ന് ലോലപ്പൻ പറഞ്ഞു കൊടുക്കുന്നു. ശേഷം അവർ അതിനനുസരിച്ച് പ്രവർത്തിക്കുകയാണ്. ഇതേസമയം പുറത്തുള്ള ദയാനന്ദന്റെ ഗ്യാങ്ങിലെ ഒരു വ്യക്തി ബൈക്കുമായിട്ട് ക്ലബിനകത്തേക്ക് കയറി വന്ന് ഇവരെ ആക്രമിക്കാൻ തുടങ്ങുന്നു. അതായത് ഇവർക്ക് നേരെ ഷൂട്ട് ചെയ്യാൻ തുടങ്ങുന്നു. അങ്ങനെ അതിലൊരു ബുള്ളറ്റ് അവറാന്റെ കയ്യിലും ലോലപ്പന്റെ കാലിലും കൊള്ളുന്നു. എന്നാൽ ഇതൊന്നും കാര്യമാക്കാതെ അവർ ശത്രുക്കൾക്ക് നേരെ ഷൂട്ട് ചെയ്ത് അവരെ വീഴ്ത്താൻ ശ്രമിക്കുന്നു. അങ്ങനെ നമ്മുടെ ക്ലബിലെ മെമ്പേഴ്സ് എല്ലാവരും കൂടി ദയാനന്ദിന്റെ ഒട്ടുമിക്ക ആൾക്കാരെയും വെടിവെച്ച് വീഴ്ത്തുവാണ്. അവസാനം ദയാനന്ദ് ഒരു തോക്കുമായിട്ട് ക്ലബിന്റെ അകത്തേക്ക് കയറി വരുന്നു.
ക്ലബിന്റെ ഫ്രണ്ടിൽ തന്നെ ആ ഫൗണ്ടേഴ്സിന്റെ 3 പേരെ ഫോട്ടോ വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് മുമ്പ് ഇന്ന് അയാൾ യൂറിൻ പാസ് ചെയ്യുന്നു. എന്നിട്ട് അകത്തേക്ക് നോക്കി അയാൾ വിളിച്ചു ചോദിക്കുവാണ് ഇവിടെ ആരുമില്ലേ എന്ന്. ക്ലബിന്റെ സെക്രട്ടറി അവറാൻ ഇവിടെ ഉണ്ടെന്ന് ഈ സമയം അവറാൻ പറയുന്നു. എന്റെ കയ്യിൽ ഇന്ന ഇന്ന തോക്കുകളുണ്ട്, ഒറ്റയൊന്നിനും വെറുതെ വിടില്ല എന്നൊക്കെ പറഞ്ഞ് ഈ സമയം ദയാനന്ദാണെങ്കിൽ അവരെ പേടിപ്പിക്കുന്നു. നിന്റെ വിരട്ടൊക്കെ നിന്റെ നാട്ടിൽ വെച്ചാൽ മതി, അത് ഇവിടെ ഇറക്കണ്ടെന്നും പറഞ്ഞ് അവറാൻ അതിന് മറുപടി കൊടുക്കുന്നു. അവർക്ക് യാതൊരു പേടിയില്ലാന്ന് മനസ്സിലാവുന്ന സമയത്ത് ദയാനന്ദാണെങ്കിൽ ഒറ്റയ്ക്കുവാണല്ലോ ബാക്കി എല്ലാവരെയും ക്ലബിലെ ആൾക്കാർ വെടിവെച്ച് വീഴ്ത്തി. അതുകൊണ്ട് തന്നെ അവറാനെ ധൈര്യം ഉണ്ടെങ്കിൽ നമുക്ക് നേർക്ക് നേർ പോരാടാം, മെക്സിക്കൻ സ്റ്റാൻഡ് എന്നാണ് അതിന് പേര്, എന്താ അതിന് റെഡിയാണോ എന്ന് ദയാനന്ദ് ചോദിക്കുന്നു. അതിന് റെഡിയാടാ കോപ്പെ, നീ ഇന്ന് അങ്ങോട്ട് വരാൻ പറഞ്ഞ് അവറാൻ വെല്ലു വിളിക്കുന്നു. ഇത് കേട്ട് ദയാനന്ദ് തോക്കുമായിട്ട് അകത്തേക്ക് ചെല്ലുന്ന സമയത്ത് അവൻ കാണുന്ന കാഴ്ച എന്താന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ക്ലബിലെ മെമ്പേഴ്സ് എല്ലാവരും തോക്കുമായിട്ട് ദയാനന്ദിനെ വെടിവെക്കാൻ വേണ്ടി അയാൾക്ക് നേരെ നിൽക്കുന്ന ഒരു കാഴ്ചയാണ്. ഇത് കണ്ട് ശരിക്കും പറഞ്ഞാൽ അയാളൊന്ന് ഭയക്കുന്നുണ്ട്. എന്നാലും പെട്ടെന്ന് അയാൾ ഷൂട്ട് ചെയ്യാന്ന് വിചാരിച്ച് ഗണ്ണിലേക്ക് കൈ കൊണ്ടുവരുന്ന അതേ സമയം തന്നെ ഇത് മനസ്സിലാക്കിയ ക്ലബിലെ മെമ്പേഴ്സ് എല്ലാവരും കൂടി കൂടി ദയാനന്ദിന് നേരെ ഷൂട്ട് ചെയ്യുന്നു. അങ്ങനെ ആ ബുള്ളറ്റ്സ് എല്ലാം കൊണ്ട് അയാൾ അവിടെ തെറിച്ച് വീഴുന്നു. അങ്ങനെ അയാൾ മരണപ്പെടുന്നതോടെ ആ പ്രശ്നം അവിടെ തീരുവാണ്. അങ്ങനെ മൂവിന്റെ അവസാന ഭാഗത്ത് ലോലപ്പം പറഞ്ഞ പോലെ വന്നവരെ എല്ലാരെയും മുമ്മൂന്ന് ബുള്ളറ്റ് വെച്ച് നേരിട്ടു. ഇപ്പൊ ഒരു കണക്ക് കൂട്ടിയ പോലെ 6 ബുള്ളറ്റ്സ് ബാക്കിയുള്ളതായിട്ട് കാണിക്കുന്നു. അങ്ങനെ ഈ ഒരു എൻഡിങ്ങും കാണിച്ചുകൊണ്ടാണ് മൂവി അവസാനിപ്പിക്കുന്നത്. അപ്പം മച്ചാന്മാരെ, എങ്ങനെയുണ്ടായിരുന്നു ഈ മൂവി? നിങ്ങൾക്കെല്ലാവർക്കും ഈ മൂവി ഇഷ്ടമായോ? നല്ലൊരു ത്രില്ലിംഗ് ആയിട്ടുള്ള ഒരു അടിപൊളി മൂവി ആയിരുന്നു ഇത്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുക. ഇനി ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോസ് ആയിട്ട് വരുന്നതായിരിക്കും. Then thank you so much for watching this video.